ശ്രീ പ്രഹ്ലാദ് ജോഷിജി ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷനായി ഐകണ്ഠേരെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി അവൾ ശ്രീ പ്രകാശ് ജാവദേക്കർജി ശ്രീമതി അഭിരാജിദാസ് ആരംഗിജി കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി ശ്രീ ജോർജ് പുര്യൻ ഏറ്റവും തല മുതിർന്ന നേതാവ് പാർട്ടിയുടെ ആദ്യത്തെ സംസ്ഥാന അധ്യക്ഷൻ ഒ രാജഗോപാൽ ജി അടക്കം ഈ വേദിയിലും സദസ്സിലുമുള്ള എല്ലാ മുതിർന്ന നേതാക്കൾക്കും പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾക്കും എല്ലാ ജില്ലകളിൽ നിന്നുമായി ഇവിടെ എത്തിയിട്ടുള്ള മുതിർന്ന എല്ലാ പാർട്ടി ഭാരവാഹികൾക്കും ഈ സമ്മേളനം വീക്ഷിക്കുന്ന മറ്റ് സഹപ്രവർത്തകർക്കും ഈ സമ്മേളനം ജനങ്ങളിലെത്തിക്കാൻ ഇവിടെ മാധ്യമ മാധ്യമപ്രവർത്തകർ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം ഇന്നത്തെ ദിവസം ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ വാക്കുകൾ കേൾക്കാനാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് അതിനു മുമ്പ് പ്രഹ്ലാദ് ജോഷിയെ രാഷ്ട്രീയ വിഷയങ്ങളിവിടെ സംസാരിക്കും അതുകൊണ്ട് സ്ഥാനമൊഴിയുന്ന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അധികം സമയം പ്രസംഗിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല കഴിഞ്ഞ അഞ്ചു വർഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസ്തുകളോടെ നിങ്ങളുടെ എല്ലാവരുടെയും കിട്ടിനോടുകൂടി കഴിഞ്ഞ അഞ്ചു വർഷം പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു ഭാരതീയ ജനതാ പാർട്ടിയുടെ ചരിത്രം നോക്കിയാൽ ശ്രീ ഒ രാജഗോപാൽജി മുതൽ ശ്രീ പി എസ് ശ്രീധരൻപിള്ള സാർ വരെയുള്ള അനേകം മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാർ രാജേട്ടൻ രാംപിള്ള സാർ അതുപോലെ സി കെ പത്മനാഭൻജി ജി മാനാർജി അന്തരിച്ചുപോയ മാനാർജി ശ്രീധരൻ മാസ്റ്റർ കൃഷ്ണദാസ്ജി മുരളിയേട്ടൻ അതുപോലെ ശ്രീധരൻപിള്ള സാർ അങ്ങനെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിലാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മുമ്പ് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തകന് ഇങ്ങനെയുള്ള ഒരു അവസരം പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാനത്തെ നേതൃത്വവും എനിക്ക് നൽകിയത് കഴിഞ്ഞ അഞ്ചു വർഷം ലഭിച്ച ആ ഒരു അവസരത്തിന് ബി ജെ പിയിൽ മാത്രമാണ് ഏതൊരു സാധാരണ പ്രവർത്തകനും അതിൻ്റെ ഏത് പദവികളിലും എത്തിച്ചേരാൻ കഴിയുന്ന ഒരേ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് അതുകൊണ്ട് ആ ആനുകൂല്യമാണ് കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് എനിക്ക് ലഭിച്ചത് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യമാസകലം ഭാരതീയ ജനതാ പാർട്ടി ഐതിഹാസികമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരുന്ന ഒരു കാലയളവിൽ കേരളത്തിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനം ജല പിന്തുണ അത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നിരന്തരമായ പരിശ്രമം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ അതിനുമുമ്പ് ജനസംഖ്യ കാലത്തും നമ്മുടെ പൂർവ്വ സൂരികളെല്ലാം നിരന്തരമായ കഠിനാധ്വാനവും പരിശ്രമവും നടത്തിയാണ് നാം ഇന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് ഇന്ന് അഭിമാനത്തോടുകൂടി കേരളത്തിലെ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയോടും ഇടപിടിക്കാൻ കഴിയുന്ന ജനപിന്തുണയും സംഘടനാ ശക്തിയുമുള്ള ഒരു പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ മാറിക്കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം ശ്രീ നരേന്ദ്രമോദിയുടെ ആശയങ്ങൾ അവർ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് സുപരിചിതമാണ് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ഇങ്ങോട്ട് വേണ്ടക്ക് കഴിയില്ല കേരളം ബി ജെ പിക്ക് ബാലികേറെ മലയാണെന്നാണ് ഇതുവരെ ഉണ്ടായിരുന്ന പ്രതി എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിൽ ഇത് ബാലികേറ മലയല്ല ഇവിടെയും കേരളത്തിലും ബി ജെ പിക്ക് സ്ഥാനമുണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞ പത്ത് വർഷത്തെ പതിനഞ്ചു വർഷത്തെ നമ്മുടെ അനുഭവം നമ്മുടെ മുമ്പിൽ ഉണ്ട് ഇന്ന് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ലോക്സഭയിലേക്ക് അംഗങ്ങളുണ്ട് ഇരുപത് ശതമാനത്തോളം ജനങ്ങളുടെ പിന്തുണ നമുക്ക് കിട്ടിയിട്ടുണ്ട് നാം ഏത് വിഷയത്തിൽ എന്ത് പറയുന്നു എന്ന് ചർച്ച ചെയ്യാൻ നമ്മളെ അവഗണിക്കാൻ എത്ര വലിയ ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും നമ്മൾ അവഗണിക്കാൻ കഴിയാത്ത ഒരു ശബ്ദമാണ് എന്നുള്ള കാര്യം എല്ലാവരും പരക്കെ സമ്മതിക്കുന്നു സംസ്ഥാന സമ്മേളനം അഞ്ചു ദിവസം നടന്നു കൊല്ലത്ത് അഞ്ചു ദിവസത്തിൽ ഭാഗം ഭാഗം സമയവും സമയവും അവരുടെ പൊളിറ്റിക്കൽ ഭാഗമായിട്ടുള്ള അവർ ചെലവഴിച്ചത് കേരളത്തിലെ ബി ജെ പിയുടെ അഭൂതപൂർവമായ വളർച്ചയെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് നാം സമ്മതിക്ക ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ബി ജെ പി പ്രകടനത്തെ സംബന്ധിച്ച് മാധ്യമ പ്രവർത്തകരും നിരീക്ഷകന്മാരും എല്ലാം വിലയിരുത്തി വ്യതിയാനം കേരളത്തിൽ ഉണ്ടാകാൻ പോവുകയാണ് കേവലമായ ഒരു സീറ്റിന്റെ മാത്രം വിജയമല്ല കേരളത്തിലൊരു ഐഡിയോളജിക്കൽ ഷിഫ്റ്റ് വരികയാണ് ഇത്രക്കാലം കേരളം പരീക്ഷിച്ച് പരാജയപ്പെട്ട ആശയങ്ങളിൽ നിന്ന് മാറി ഒരു പുതിയ ആശയത്തിന് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു മാറ്റമാണ് കേരളത്തിൽ ഉണ്ടായത് എന്നാണ് എല്ലാവരും അങ്ങനെ ശക്തമായ ഒരു ബഹുജന അടിത്തറയും അതിശക്തമായിട്ടുള്ള ഒരു സംഘടനാ മിഷണറിയും പുതിയ അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജിക്ക് അതിവേഗം കുതിച്ചു മുന്നോട്ട് പോവാനുള്ള ഒരു കരുത്താണ് രാജീവ് ചന്ദ്രശേഖർജി പാർട്ടിയുടെ പുതിയ അധ്യക്ഷനായി വരുമ്പോ അദ്ദേഹത്തിന് ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുണ്ടോ എന്നൊക്കെ ചില ആളുകള് മാധ്യമങ്ങള് ചില വിമർശകന്മാരുടെ തോന്നി തുടങ്ങിയിട്ടുണ്ട് ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനത്തിന് പൂർണ്ണമായിട്ടും സജ്ജനായിട്ടുള്ള അദ്ദേഹത്തിന് അത് നൂറ് ശതമാനം ദൈനംദിനം പൊളിറ്റിക്കൽ ആക്ടിവിറ്റി നടത്താൻ കഴിയുന്ന ഒരാളാണെന്ന് തിരുവനന്തപുരത്തെ കഴിഞ്ഞ ഒരു വർഷത്തെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ ഇതേ ചോദ്യം എല്ലാവരും ചോദിച്ചു രാജീവ് ചന്ദ്രശേഖർ ജിക്ക് എങ്ങനെയാണ് ഒരു ദൈനംദിന പ്രവർത്തകനായിട്ട് വരാൻ കഴിയുന്നത് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോ വിമർശകന്മാരെല്ലാം അവരുടെ നിലപാട് മാറ്റി രാജീവ് ചന്ദ്രശേഖർ പോലെ സ്വീകാര്യനായ ഒരു നേതാവ് തന്നെയാണ് തിരുവനന്തപുരത്തിനും കേരളത്തിനും വേണ്ടതെന്ന് അവർ മാറ്റി പറഞ്ഞിട്ടുള്ളു അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ അനുഭവ പാരമ്പര്യവും അദ്ദേഹത്തിന്റെ നിഷ്ഠമായിട്ടുള്ള ജീവിതാനുഭവങ്ങളും അദ്ദേഹം കൈവച്ച മേഖലകളിലെല്ലാം നേടിയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള വിജയങ്ങളും കേരളത്തിലെ പാർട്ടിക്ക് നവോന്മേഷം നൽകും ഒരു പുതിയ കുതിച്ചു ചാട്ടത്തിന് അദ്ദേഹത്തിന്റെ കടിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന കടിഞ്ഞാൾ അദ്ദേഹം അത് ഉപയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ താരമൊഴിയുന്ന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ എനിക്ക് യാതൊരു സംശയവുമില്ല അദ്ദേഹത്തിന്റെ പേര് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നുള്ള ആശയം ഒരു വന്ന ഉടനെ തന്നെ കേരളത്തിലെ എല്ലാ ബി ജെ പി നേതാക്കളും ഒരുമിച്ചിരുന്ന് അദ്ദേഹമായിരിക്കും അടുത്ത അഞ്ചു വർഷം കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ നയിക്കേണ്ടതെന്ന് ഐക്യകണ്ഠേനെയാണ് തീരുമാനമെടുത്തത് കഴിഞ്ഞ നാല് മാസമായിട്ട് ഈ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളെല്ലാം എന്തെല്ലാം പ്രചരണങ്ങൾ നടത്തി എന്തെല്ലാം വ്യാഖ്യാനങ്ങൾ ഉണ്ടായി എന്തെല്ലാം ആഖ്യാനങ്ങളുണ്ടായി അതിനെ എല്ലാം അപ്പുറത്താണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യങ്ങൾ എന്ന് മേഖലകളിലെല്ലാം ജനതാ പാർട്ടി പാർട്ടി മണ്ഡലം പ്രസിഡന്റുമാരിൽ വനിതാ പ്രസിഡന്റുമാരെ നിയമിക്കാൻ രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞാലും സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു നേട്ടമായി ഞാൻ അതിനെ കണക്കാക്കുകയാണ് അവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല മുപ്പത് ജില്ലാ കമ്മിറ്റികളിൽ നാല് ജില്ലാ കമ്മിറ്റികളെ നയിക്കുന്നത് വനിതാ രത്നങ്ങളാണ് ഒരു മുദ്രാവാക്യം മാത്രമല്ല ഭാരതീയ ജനതാ പാർട്ടിക്ക് അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് മുപ്പത്തി ഒന്ന് എസ് സി മണ്ഡലം പ്രസിഡന്റുമാർ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും കാര്യങ്ങൾ സംസാരിക്കുന്ന മറ്റു പാർട്ടികൾ അവർക്ക് എവിടെയാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നത് ഇന്നലെ കൊടുക്കുന്നിൽ സുരേഷ് പറഞ്ഞിരിക്കുന്നു ഒരു പട്ടികജാതിക്കാരനാണെന്നുള്ളതിന്റെ പേരിൽ ഞാൻ കോൺഗ്രസിനകത്ത് അവഗണന നേരിടുകയാണ് ആ കാലത്താണ് മുപ്പത്തിയൊന്ന് പട്ടികജാതി മണ്ഡലം പ്രസിഡന്റുമാരെ നിയമിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചിരിക്കുന്നത് എട്ട് പട്ടിക വർഗ മണ്ഡലം പ്രസിഡന്റുമാരെ എസ് ടി മണ്ഡലം പ്രസിഡന്റുമാരെ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിട്ടുണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഹിന്ദുക്കളുടെ മാത്രം പാർട്ടിയാണോ എന്നുള്ള ഒരു ആക്ഷേപം എപ്പോഴും നമുക്കെതിരെ ഉയരുന്നതാണ് അല്ല ഇതെല്ലാവരുടെയും എല്ലാവരുടെയും പാർട്ടിയാണ് കേരളത്തിൽ ആരൊക്കെ ജീവിക്കുന്നുണ്ടോ അവരുടെ എല്ലാവരുടെയും പാർട്ടിയാണ് അനുഭവത്തിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഇത്തവണ മുപ്പത് പ്രസിഡന്റുമാർ ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ളവരാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ എനിക്ക് സാധിക്കും ഏതെങ്കിലും മൂന്ന് ജില്ലാ കമ്മിറ്റികളല്ല ഇതവിടെ എനിക്കുണ്ടല്ലോ സുരേഷ് ഗോപി നമ്മുടെ കേന്ദ്രമന്ത്രി അദ്ദേഹം തിരുവനന്തപുരത്ത് ജയിച്ച ആറ് ലീഡ് ചെയ്ത ആറ് മണ്ഡലങ്ങളിൽ നാല് മണ്ഡലങ്ങളും ഉള്ള ജില്ലാ കമ്മിറ്റിയാണ് ഞങ്ങൾ ക്രൈസ്തവ സമുദായ തൃശൂർ മണ്ഡലം തൃശ്ശൂർ സോറി ആ നാല് അസംബ്ലി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ജില്ലാ കമ്മിറ്റിയാണ് ഒരു ക്രൈസ്തവ നേതാവിനെ നയിക്കാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിരിക്കുന്ന കാര്യം അറിയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അവിടെ മാത്രമല്ല കോട്ടയത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഏറ്റവും സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ ഇടുക്കി ജില്ലയിൽ ബി ജെ പിക്ക് ഏറ്റവും സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മൂന്ന് ക്രിസ്ത്യൻ ജില്ലാ പ്രസിഡന്റുമാരെയും അവിടെ നിയമിക്കാൻ സാധിച്ചിട്ടുണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും എല്ലാ ക്ലാസ്സുകളിലുള്ള ജനങ്ങളെയും എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യമായിട്ടുള്ള വിവേചനത്തിന് വിധേയമായിട്ടുള്ള ജനവിഭാഗങ്ങളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും സംസ്ഥാനത്തും മണ്ഡലങ്ങളിലും ബൂത്തുകളിലും നേതൃനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള കഠിനമായിട്ടുള്ള പരിശ്രമം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ ഗുണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയിലുള്ള വിശ്വാസം വർദ്ധിക്കാൻ സഹായകമായിട്ടുണ്ട് ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം മൂന്ന് മുന്നണികളുള്ള സംസ്ഥാനമാണ് കേരളം മറ്റ് പല സംസ്ഥാനങ്ങളും രണ്ട് മുന്നണികളോ രണ്ട് പാർട്ടികളോ മത്സരിക്കുന്ന സ്ഥലമാണ് മൂന്ന് മുന്നണികളോ ഓടുമ്പോ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മുന്നണിയെ നയിക്കുക അല്ലെങ്കിൽ ഒരു പാർട്ടിയെ നയിക്കുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണ് കാരണം ഇവിടെ കൈ നനയാതെ മീൻപിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രതിവർഷമാണ് ഇരിക്കുന്നത് ഏത് വിഷയത്തിലും സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള സമരങ്ങളുമായി ജനകീയ വിഷയങ്ങൾ എതിർത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള പ്രയോജനം പ്രതിപക്ഷത്തിലാണ് പോകുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നാം അധ്വാനിക്കുന്നതിന്റെ ഫലം പക്ഷെ നാം കഴിഞ്ഞ കഴിഞ്ഞായിട്ട് നിശ്ചയിച്ചു ആശയപരമായി സർക്കാരിനെ രാഷ്ട്രീയമായി ഒരു ആനുകൂല്യവും ലഭിക്കാൻ വളരെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് നാം കേരളത്തിൽ മുന്നോട്ട് പോയത് അതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അടിസ്ഥാനപരമായ വളരാനങ്ങളെ വഴിയൊരുക്കിയത് ദൗർഭാഗ്യം തദ്ദേശ സ്ഥാപനങ്ങളിൽ പലതിലും പലതരത്തിലും യു ഡി എഫ് ബി ജെ പി മെമ്പർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോഴെല്ലാം കണ്ണിലെണ്ണയൊടിച്ച് കാത്തിരുന്ന് ഒരു പഞ്ചായത്തിൽ പോലും യു ഡി എഫുമായിട്ടോ എൽ ഡി എഫുമായിട്ടോ സഹകരിക്കാൻ പാടില്ല എന്നുള്ള കർശനമായ നിലപാട് പാർട്ടി എടുക്കുകയും അമ്പതിൽ പരം മെമ്പർമാരെ കൂടിയാണെങ്കിലും അവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഒരു തരത്തിലും യു ഡി എഫും െ സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ ഒരു ദശാബ്ദം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന ദശാബ്ദം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തിലേക്കുള്ള ഭരിക്കാനുള്ള കേരളം ഭരിക്കാനുള്ള ദശാബ്ദമാണ് ആ ദശാബ്ദത്തിൽ പാർട്ടിയെ നയിക്കാനുള്ള ഭാഗ്യം ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവിധ ഭാവുകൾ നേർന്നുകൊണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖരജിയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നമസ്കാരം